Kavita Gold and Diamonds. Choose your special.
മോണോ ആക്ടിൽ സമകാലീന സംഭവങ്ങൾ പ്രമേയമാക്കി കുട്ടികൾ. ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വേദി 4-ലാണ് മോണോ ആക്ട് മത്സരങ്ങൾ നടന്നത്.
ലഹരി മാഫിയ, തെരുവുനായ ശല്യം, വയനാട് ദുരന്തം, അർജുന്റെ ലോറി കാണാതായത്, ഇങ്ങനെ വിഷയങ്ങൾക്ക് ദാരിദ്ര്യമില്ലായിരുന്നു ഇത്തവണ മോണോ ആക്ടുകാർക്ക്. LP വിഭാഗം കുട്ടികൾ വരെ തെരഞ്ഞെടുത്തത് സമകാലീന സംഭവങ്ങൾ.
അയ്യോ, ലഹരി മാഫിയ! പോവട്ടി, പോവട്ടി! അതെന്താ സ്പീഡിൽ വരുന്നത്? ബസ്സോ അതോ ബസ് കയറി വരുന്ന കാലനോ? എന്റമ്മോ, നരബലിയോ! എന്റെ ദൈവമേ, ഈ കേരളത്തിൽ ജീവിക്കാൻ വയ്യാതായേ. ഞാനാണു ദൈവം. ഇതെന്റെ സ്വന്തം നാട്. പക്ഷേ ഇത് മറ്റവൻ കൈക്കലാക്കി. ശിശി ശിശി, മണ്ടൻ. ചെകുത്താന്റെ ബുദ്ധി ദൈവത്തിനുണ്ടാവില്ലല്ലോ. വക്രബുദ്ധി. ഇവനായിരുന്നല്ലോ ഇവിടുത്തെ ദൈവം. ഇപ്പോൾ ഇതെന്റെ നാട്, ചെകുത്താന്റെ സ്വന്തം നാട്. He he he.
തന്മയത്വമാർന്ന പ്രകടനം ചില മത്സരാർത്ഥികൾ പുറത്തെടുത്തെങ്കിലും പരിശീലനത്തിന്റെ അഭാവം മത്സരങ്ങളിൽ നിഴലിച്ചു. എങ്കിലും കാണികൾക്ക് മുന്നിൽ വിഷയം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ മത്സരാർത്ഥികൾ നടത്തിയ ശ്രമം കയ്യടി നേടി.
പ്രപഞ്ചമാതാവ് ഒളിപ്പിച്ചു വെച്ച മുലപ്പാൽ, പ്രകൃതിയുടെ രോദനത്തിന് താരാട്ടിനൊപ്പം നൽകുന്ന അമൃതം മഴ. പ്രകൃതിയെയും മഴയെയും സ്നേഹിച്ച ധാരാളം മനസ്സുകളുടെയും പ്രളയവും ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭങ്ങളും വിഴുങ്ങിയ അനേകം ജീവനുകളുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരു കണ്ണീർ മഴയായി എന്റെ ഏകാഭിനയം പെയ്തൊഴിയട്ടെ.